സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ബോളിവുഡ് നടി ശിൽപ ഷെട്ടിക്കും ഭർത്താവ് രാജ് കുന്ദ്രയ്ക്കുമെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ബെസ്റ്റ് ഡീൽ ടി വി പ്രൈവറ്റ് ലിമിറ്റഡിനായുള്ള വായ്പ നിക്ഷേപ ഇടപാടുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ വ്യവസായി ദീപക് കോത്താരിയിൽ നിന്ന് അറുപത് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ശിൽപ ഷെട്ടിയുടെയും ഭർത്താവിന്റെയും യാത്രാവിവരങ്ങൾ പോലീസ് തേടുകയാണ്. സ്ഥാപനത്തിന്റെ ഓഡിറ്ററെ ചോദ്യം ചെയ്യാനും വിളിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനുമിടയിൽ ബിസിനസ് വികസിപ്പിക്കുമെന്ന വ്യാജേന ദമ്പതികൾ തന്റെ കയ്യിൽ നിന്ന് അറുപത് കോടി രൂപ വാങ്ങി വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചെന്നാണ് വ്യവസായി ദീപക് കോത്താരിയുടെ ആരോപണം. നിശ്ചിത സമയത്തിനുള്ളിൽ പന്ത്രണ്ട് ശതമാനം വാർഷിക പലിശയോടെ പണം തിരികെ നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ശിൽപ ഷെട്ടി രേഖാമൂലം ഒരു വ്യക്തിഗത ഗ്യാരണ്ടി നൽകിയിരുന്നതായും കോത്താരി പറയുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ശിൽപ ഷെട്ടി സ്ഥാപനത്തിന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. എന്നാൽ ദീപക് കോത്താരിയുടെ ആരോപണങ്ങൾ ശിൽപ ഷെട്ടിയും രാജ് കുന്ദ്രയും നിഷേധിച്ചു. ജി എസ് ടി പരിഷ്കരണത്തെ പരിഹസിച്ച് കോൺഗ്രസിന്റെ കേരള ഘടകം എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് വിവാദമാകുന്നു. ബീഡിയും ബീഹാറും തുടങ്ങുന്നത് ബിയിൽ നിന്നാണ് എന്ന പോസ്റ്റാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. പുകയില ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി വെട്ടിക്കുറച്ചതിനെ പരാമർശിച്ചായിരുന്നു കോൺഗ്രസിന്റെ പോസ്റ്റ്. സംഗതി വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്തു. പുകയില ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി വെട്ടിക്കുറച്ചതിനാൽ ഇനിയത് പാപമായി കണക്കാക്കാൻ കഴിയില്ലെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ബീഹാറിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് കോൺഗ്രസിന്റെ പോസ്റ്റെന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ സാമ്രാട്ട് ചൗധരി ആരോപിച്ചു. ആദ്യം നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ അവർ അപമാനിച്ചു. ഇപ്പോൾ മുഴുവൻ ബീഹാറിനെയും അപമാനിച്ചിരിക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ സ്വഭാവം. ഇത് രാജ്യത്തിനു മുന്നിൽ ആവർത്തിച്ചു തുറന്നുകാട്ടപ്പെടുകയാണ്, സാമ്രാട്ട് ചൗധരി എക്സിൽ കുറിച്ചു. ജെ ഡി യു നേതാവ് സഞ്ജയ് കുമാർ ഝായും കോൺഗ്രസിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം ലജ്ജാകരമായ പ്രവൃത്തിയെന്നാണ് സഞ്ജയ് കുമാർ ഇതിനെ വിശേഷിപ്പിച്ചത്. ബി എന്നാൽ ബീഡി മാത്രമല്ല, ബുദ്ധിയെന്നും അർത്ഥമുണ്ട്. അത് നിങ്ങൾക്ക് കുറവാണ്. ബി എന്നാൽ ബജറ്റെന്നും അർത്ഥമുണ്ട്. ബീഹാറിന് പ്രത്യേക സഹായം ലഭിക്കുമ്പോൾ അത് നിങ്ങളെ അസൂയപ്പെടുത്തുന്നു എന്നദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തു. ഗണേശോത്സവം നാളെ സമാപിക്കാനിരിക്കെ ബോംബ് സ്ഫോടനം നടത്തുമെന്ന അജ്ഞാതന്റെ ഭീഷണി സന്ദേശത്തിനു പിന്നാലെ മുംബൈ നഗരം കനത്ത ജാഗ്രതയിലാണ്. ചാവേറുകൾ മനുഷ്യബോംബുകളായി മുപ്പത്തിനാല് വാഹനങ്ങളിലുണ്ടെന്നും മുംബൈയെ ഇത് പിടിച്ചുകുലുക്കുമെന്നുമാണ് ഭീഷണി. പത്തു ദിവസത്തെ ഗണേശോത്സവത്തിന്റെ സമാപന ചടങ്ങായ അനന്തചതുർത്ഥി ആഘോഷത്തിനായി തയ്യാറെടുക്കവെയാണ് ട്രാഫിക് പോലീസിന്റെ കൺട്രോൾ റൂമിലെ വാട്സ്ആപ്പ് ഹെൽപ്പ് ലൈനിലേക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത്. ലഷ്കർ ഇ ജിഹാദി എന്നാണ് സന്ദേശമയച്ചയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. പതിനാല് പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിൽ പ്രവേശിച്ചതായും നാനൂറ് കിലോ ആർ ഡി എക്സ് സ്ഫോടനത്തിന് ഉപയോഗിക്കുമെന്നും ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. സ്ഫോടനത്തിലൂടെ ഒരു കോടി ആളുകളെ കൊല്ലാൻ കഴിയുമെന്നും സന്ദേശത്തിലുണ്ട്.
ഭീഷണി സന്ദേശം ലഭിച്ചതിന് പിന്നാലെ മുംബൈയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടി ആന്റി ടെററിസം സ്ക്വാഡിന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏതു ഭീഷണിയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. മുംബൈ മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിൽ സെക്സ് റാക്കറ്റ് നടത്തിയിരുന്ന നടി അറസ്റ്റിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിലാണ് നടി അനുഷ്ക മോണി മോഹൻദാസ് നാൽപ്പത്തിയൊന്ന് അറസ്റ്റിലായത്. സെക്സ് റാക്കറ്റിന്റെ വലയിലകപ്പെട്ട രണ്ട് സിനിമാ നടിമാരെയും പോലീസ് രക്ഷപ്പെടുത്തി. ടി വി സീരിയലുകളിലും ബംഗാൾ സിനിമയിലും സജീവമായ രണ്ട് സ്ത്രീകളെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. ഇടപാടുകാരെന്ന വ്യാജേന പോലീസ് അനുഷ്കയെ സമീപിച്ചു. സംഭവത്തിൽ അനുഷ്കയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. രക്ഷിച്ച സ്ത്രീകളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. സെക്സ് റാക്കറ്റിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കായി അന്വേഷണം ആരംഭിച്ചതായും മുഴുവൻ കുറ്റവാളികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മർദ്ദനത്തിന് പ്രതിഷേധിച്ച് തിരുവോണ ദിവസത്തിൽ കൊലച്ചോറ് സമരവുമായി യൂത്ത് കോൺഗ്രസ്. തൃശൂർ ഡിഐജി ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊലച്ചോറ് സമരവുമായി എത്തിയത്. മർദ്ദിച്ച പോലീസുകാരുടെ മുഖമൂടി ധരിച്ചായിരുന്നു പ്രതീകാത്മക പ്രതിഷേധ സമരം. ഡിഐജി ഓഫീസിന് മുന്നിൽ വച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് സമരം തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ഇവിടെ ഇലയിട്ട് പ്രതിഷേധവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചത്. രണ്ടു വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് മർദ്ദന ദൃശ്യങ്ങൾ സുജിത്തിന് ലഭിച്ചത്. കസ്റ്റഡി മർദ്ദനമൊതുക്കാൻ പോലീസ് പണം വാഗ്ദാനം ചെയ്തുവെന്ന് സുജിത് മനോരമ ഓൺലൈനോട് വെളിപ്പെടുത്തിയിരുന്നു. സുജിത്തിനോടും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് വർഗീസ് ചൊവ്വന്നൂരിനോടും ഇരുപത് ലക്ഷം വരെ പണം വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു വെളിപ്പെടുത്തൽ. പത്തനംതിട്ട മല്ലപ്പള്ളി ഈസ്റ്റ് പോസ്റ്റ് ഓഫീസിന് സമീപം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി ഭർത്താവ് ആത്മഹത്യ ചെയ്തു. പുലിയിടശ്ശേരിൽ രഘുനാഥൻ അറുപത്തിരണ്ട്, ഭാര്യ സുധ അൻപത്തിയഞ്ച് എന്നിവരെ രാവിലെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. രഘുനാഥൻ വീടിന് സമീപത്തെ ശൗചാലയത്തിൽ തൂങ്ങി മരിച്ച നിലയിലും സുധ കുത്തേറ്റ് രക്തം വാർന്നു വീടിന് മുറ്റത്തും കിടക്കുകയുമായിരുന്നു. കുടുംബവഴക്കാണ് ദാരുണമായ സംഭവത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കീഴ്വായ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് ജോലിയുള്ള മകൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് സുഹൃത്തിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. സുഹൃത്ത് വന്ന് നോക്കിയപ്പോൾ വീടിന്റെ മുറ്റത്ത് സുധയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംസ്ഥാനത്ത് ഓണക്കാല മദ്യവിൽപ്പനയിൽ റെക്കോർഡ് വരുമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ മദ്യം വിറ്റതായാണ് റിപ്പോർട്ട്. ഓണത്തിനനുബന്ധിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയുടെ മദ്യമാണ് ബെവ്കോ ഔട്ട്ലെറ്റിലൂടെ വിറ്റുപോയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് കോടി രൂപയ്ക്ക് അധികം മദ്യമാണ് വിറ്റുപോയിരിക്കുന്നത്. ഉത്രാട ദിനം മാത്രം നൂറ്റിമുപ്പത്തിയേഴ് കോടി രൂപയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ വർഷം ഇത് നൂറ്റിയിരുപത്തിയാറ് കോടിയായിരുന്നു.
ഉത്രാട ദിന വിൽപ്പനയിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റാണ് മുന്നിൽ. ഒന്നേ പോയിന്റ് നാല് ആറ് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ഇവിടെ മാത്രം നടന്നത്. ഒന്നേ പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ മദ്യം വിറ്റ കൊല്ലം ജില്ലയിലെ തന്നെ ആശ്രാമം ഔട്ട്ലെറ്റാണ് രണ്ടാം സ്ഥാനത്ത്. ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയുടെ വിൽപ്പനയുമായി മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഔട്ട്ലെറ്റ് മൂന്നാം സ്ഥാനത്തുണ്ട്. തൃശൂർ ജില്ലയിലെ ചാലക്കുടി ഔട്ട്ലെറ്റ് ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപ, ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റ് ഒന്നേ പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ, കൊല്ലം ജില്ലയിലെ കുണ്ടറ ഔട്ട്ലെറ്റ് ഒരു കോടി രൂപ എന്നിവയാണ് നാല്, അഞ്ച്, ആറ് സ്ഥാനങ്ങളിൽ. ആറ് ഔട്ട്ലെറ്റുകളിലാണ് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ഉത്രാട ദിനത്തിൽ വിൽപ്പന നടന്നത്. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബീഹാർ മാതൃകയിൽ വോട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐ ആർ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ബി ജെ പി നേതാവ് അശ്വിനി ഉപാധ്യായാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ ശുദ്ധീകരിക്കാൻ പട്ടികയുടെ പരിഷ്കരണം അനിവാര്യമാണെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിന് പുറമെ ബംഗാൾ, തമിഴ്നാട്, പുതുച്ചേരി, അസം എന്നിവയുടെ വോട്ടർ പട്ടിക പരിഷ്കരിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. യഥാർത്ഥ ഇന്ത്യൻ പൗരന്മാരെ മാത്രമേ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നുള്ളൂ എന്നുറപ്പാക്കാനും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രതയും പരിശുദ്ധിയും സംരക്ഷിക്കാനും വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം പരമപ്രധാനമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണമില്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ വോട്ടർ പട്ടികയിൽ തുടരുമെന്നും ഹർജിയിൽ പറയുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യക്തിപരമായ ബന്ധം അവസാനിച്ചെന്ന് യു എസ് മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. എല്ലാവർക്കും ഇതൊരു പാഠമാണെന്നും ആദ്യ ട്രംപ് സർക്കാരിൽ എൻ എസ് എയായി സേവനമനുഷ്ഠിച്ച ബോൾട്ടൺ പറഞ്ഞു. നരേന്ദ്രമോദിയുമായി ട്രംപിന് വളരെ നല്ല വ്യക്തിബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും യു എസ് പ്രസിഡന്റുമായി ഇനി അടുത്ത ബന്ധം പുലർത്തിയാലും ലോക നേതാക്കൾക്ക് വലിയ ഗുണമുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും ബോൾട്ടൺ മുന്നറിയിപ്പ് നൽകി. രണ്ട് പതിറ്റാണ്ടിനിടെ ഇന്ത്യ യു എസ് ബന്ധത്തിലെ ഏറ്റവും മോശം കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബോൾട്ടൺ ട്രംപിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. ട്രംപ് രാജ്യാന്തര ബന്ധങ്ങളെ കാണുന്നത് നേതാക്കളുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ്. വ്ളാഡിമിർ പുടിനുമായി നല്ല ബന്ധമുണ്ടെങ്കിൽ യു എസിനും റഷ്യയ്ക്കുമിടയിൽ നല്ല ബന്ധമുണ്ടാകും. ഇപ്പോൾ അങ്ങനെയല്ലെന്ന് വ്യക്തമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ട്രംപിന് നല്ല വ്യക്തിബന്ധമുണ്ടായിരിക്കാം, എന്നാൽ അതൊരിക്കലും ഗുണകരമാകില്ല, മോശം സാഹചര്യത്തിൽ സംരക്ഷണം നൽകുകയുമില്ല, British media portal L B സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. തെരുവുനായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കുന്നത് നായ്ക്കളുടെ കടി കൂടാൻ കാരണമാകുമെന്ന് മേനകാ ഗാന്ധി. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഡൽഹി കോർപ്പറേഷൻ പരാജയപ്പെട്ടുവെന്നും മേനകാ ഗാന്ധി പറഞ്ഞു. ഡൽഹിയിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ പ്രശ്നങ്ങൾ മനുഷ്യനിർമ്മിതമാണെന്നും എല്ലാ പ്രതിസന്ധികളെപ്പോലെ ഇതും ദരിദ്രരെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്നും മേനകാ ഗാന്ധി പറഞ്ഞു. സമ്പന്നരായ റെസിഡന്റ് വെൽഫെയർ അസോസിയേഷനുകൾ തെരുവുകളിൽ നിന്ന് നായ്ക്കളെ കൊണ്ടുപോകാൻ പണം നൽകുന്നു. എന്നാൽ കോർപ്പറേഷൻ നിശബ്ദമായി അവയെ ദരിദ്രരുടെ താമസ സ്ഥലത്തേക്ക് വലിച്ചെറിയുന്നു. ആരെയാണ് തെരുവുനായ കടിക്കുന്നത്? സമ്പന്നർക്ക് കടിയേൽക്കുന്നില്ല. പാവപ്പെട്ടവരും താഴ്ന്ന മധ്യവർഗക്കാരുമാണ് നായ്ക്കളുടെ കടിയേൽക്കുന്നത്. കോർപ്പറേഷൻ ഇതൊരു ബിസിനസ്സാക്കി മാറ്റി. സമ്പന്നർ താമസിക്കുന്ന മേഖലകളിലെ റോഡുകളിൽ അധികം നായ്ക്കളില്ല. എന്നാൽ പാവപ്പെട്ടവർ താമസിക്കുന്നിടത്ത് നായ്ക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന് മേനകാ ഗാന്ധി പറഞ്ഞു.
തെരുവുനായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കുന്നത് നായ്ക്കളുടെ കടി കൂടാൻ കാരണമാകുമെന്ന് മേനകാ ഗാന്ധി. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ ഡൽഹി കോർപ്പറേഷൻ പരാജയപ്പെട്ടുവെന്നും മേനകാ ഗാന്ധി പറഞ്ഞു. ഡൽഹിയിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ പ്രശ്നങ്ങൾ മനുഷ്യനിർമ്മിതമാണെന്നും എല്ലാ പ്രതിസന്ധികളെപ്പോലെ ഇതും ദരിദ്രരെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്നും മേനകാ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയിൽ പ്രതിവർഷം നാൽപ്പത്തിയാറായിരം മുതൽ അറുപതിനായിരം പേർ വരെ പാമ്പുകടിയേറ്റ് മരിക്കുന്നതായി പഠനം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പാമ്പുകടി മരണനിരക്കാണ് ഇന്ത്യയിലേതെന്നാണ് റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, കേരളം, ബംഗാൾ, ഒഡീഷ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പാമ്പുകടിയേറ്റ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്നും കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ത്യയിൽ പാമ്പുകടിയേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും പഠനത്തിൽ പറയുന്നു. P L O S neglected tropical ഡിസീസസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം പാമ്പുകളുടെ ഭൂമിശാസ്ത്രപരമായ പരിധികളിൽ മാറ്റം വരുത്തുകയും അത്തരം മാറ്റങ്ങൾ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും മനുഷ്യരും പാമ്പുകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതായും പഠനത്തിൽ പറയുന്നുണ്ട്. അടിയന്തര ഇടപെടലില്ലെങ്കിൽ ഇത് മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവന് ഭീഷണിയാണെന്നും ബോധവൽക്കരണ പ്രചാരണങ്ങൾക്കൊപ്പം ശക്തമായ ആരോഗ്യ സംരക്ഷണ നടപടികളും വർദ്ധിച്ചുവരുന്ന ഈ അപകടം കുറയ്ക്കുന്നതിന് നിർണായകമാകുമെന്നും പഠനത്തിൽ പറയുന്നു. അനിൽ അംബാനിയുടെയും റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെയും വായ്പാ അക്കൗണ്ടുകൾ ഫ്രോഡാണെന്ന് ബാങ്ക് ഓഫ് ബറോഡ പ്രഖ്യാപിച്ചു. ആർകോം കോർപ്പറേറ്റ് പാപ്പര പ്രക്രിയയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപെടുത്ത വായ്പകളുമായി ബന്ധപ്പെട്ടാണ് ബാങ്ക് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അനിൽ അംബാനിയെ കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നേരത്തെ നീക്കം ചെയ്തിരുന്നു. ബാങ്ക് ഓഫ് ബറോഡയുടെ നടപടി സംബന്ധിച്ച് ആർകോം നിയമോപദേശം തേടുകയാണ്. അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട വായ്പാ തട്ടിപ്പ് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ബാങ്ക് നടപടി. Reliance housing finance, RCom Reliance commercial finance എന്നീ കമ്പനികളെടുത്ത വായ്പകൾ സംബന്ധിച്ച് പതിമൂന്ന് ബാങ്കുകളിൽ നിന്നായി ഇ ഡി വിശദാംശങ്ങൾ തേടിയതായും റിപ്പോർട്ടുണ്ട്. പതിനേഴായിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ നവി മുംബൈ ആസ്ഥാനമായുള്ള ഒരു ടെലികോം കമ്പനിയാണ് റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ കമ്പനിയെ കോർപ്പറേറ്റ് പാപ്പര പ്രക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ നിയമിച്ച റെസൊല്യൂഷൻ പ്രൊഫഷണലാണ് അതിന്റെ ബിസിനസ്സും ആസ്തികളും കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ അനീഷ് നിരഞ്ജൻ നാനാവതിയാണ് ആർകോമിന്റെ റെസൊല്യൂഷൻ പ്രൊഫഷണൽ. നേരത്തെ എസ് ബി ഐയും ബാങ്ക് ഓഫ് ഇന്ത്യയും ആർകോമിന്റെ വായ്പാ അക്കൗണ്ടുകൾ തട്ടിപ്പാണെന്ന് കണ്ടെത്തിയിരുന്നു. T V K Tamilaga Vettri Kazhagam president നടൻ വിജയുടെ സംസ്ഥാന പര്യടനം സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിക്കും. തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. വിവിധ ഘട്ടങ്ങളിൽ നടക്കുന്ന യാത്രയുടെ ആദ്യഘട്ടത്തിൽ അരിയലൂർ, പെരമ്പലൂർ, തഞ്ചാവൂർ, തിരുവാരൂർ, നാമക്കൽ, ഈറോഡ് തുടങ്ങി പത്ത് ജില്ലകളിൽ പര്യടനം നടത്തും. പൊതുയോഗം, റോഡ് ഷോ തുടങ്ങിയവയും സംഘടിപ്പിക്കും. യാത്രയ്ക്കായി പ്രത്യേകം സജ്ജമാക്കിയ ബസ് ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ടി വി കെയുടെ പ്രവർത്തനം താഴെത്തട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിജയ് സംസ്ഥാന പര്യടനത്തിനിറങ്ങുകയാണ്. കഴിഞ്ഞ മാസം മധുരയിൽ നടന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിലാണ് തമിഴ്നാട് പര്യടനം വിജയ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
തമിഴ്നാട്ടിലെ മുഖ്യധാര പാർട്ടികളുടെ മാതൃകയിൽ ജനസമ്പർക്ക പരിപാടികളും റോഡ് ഷോയും തെരുവുയോഗങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന സംസ്ഥാന യാത്രയാണ് ടി വി കെ ആസൂത്രണം ചെയ്യുന്നത്. ബാംഗ്ലൂർ രാജ്യാന്തര ലഹരിക്കടത്ത് സംഘത്തിലെ രണ്ട് മലയാളികൾ ഉൾപ്പെടെ ആറ് പേരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ് പ്രതികളെ പിടിച്ചത്. ഇവരിൽ നിന്ന് ഇരുപത്തിയൊന്ന് കോടി രൂപ വിലയുള്ള ഏഴ് കിലോ മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്തു. മലയാളികളായ എ എം സുഹൈൽ മുപ്പത്തിയൊന്ന്, കെ എസ് സുജിൻ മുപ്പത്തിരണ്ട്, നൈജീരിയൻ പൗരന്മാർ, ബാംഗ്ലൂർ സ്വദേശികളായ ദമ്പതികൾ എന്നിവരെയാണ് ഡൽഹി പോലീസ് പിടിച്ചത്. ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ, കേരളം എന്നിവിടങ്ങളിലേക്ക് ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്നാണ് പോലീസ് പറയുന്നത്. സുഹൈലും സുജിനും ചേർന്നാണ് ലഹരി സംഘം ബാംഗ്ലൂരിൽ നടത്തിയിരുന്നതെന്നാണ് പോലീസ് റിപ്പോർട്ട്. പിടിയിലായ ബാംഗ്ലൂർ സ്വദേശികളായ ദമ്പതികൾക്കും സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എം ഡി സഹീദ് അഞ്ച് മുപ്പത്തിയൊൻപത്, ഭാര്യ സുഹ ഫാത്തിമ ഇരുപത്തിയൊൻപത് എന്നിവരാണ് പിടിയിലായ ദമ്പതികൾ. മയക്കുമരുന്നിനടിമയായ ആദ്യ ഭർത്താവ് വഴിയാണ് ഫാത്തിമ ലഹരിമരുന്ന് വ്യാപാരത്തിലേക്ക് ഇറങ്ങിയതെന്നാണ് പോലീസ് പറയുന്നത്. സഹീദിനെ പുനർവിവാഹം ചെയ്ത ശേഷം ദമ്പതികൾ സുഹൈലുമായി ഇടപാടുകൾ നടത്തുകയായിരുന്നു. ഡൽഹി, ബാംഗ്ലൂർ, കേരളം തുടങ്ങി സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ശക്തമായ ഒരു വിതരണ ശൃംഖല പിടിയിലായ ലഹരി സിൻഡിക്കേറ്റിനുണ്ടായിരുന്നുവെന്നും നൈജീരിയൻകാരാണ് ലഹരിമരുന്ന് വിതരണം ചെയ്തിരുന്നതെന്നുമാണ് പോലീസ് പറയുന്നത്. വിദ്യാർത്ഥികൾ, I T പ്രൊഫഷണലുകൾ, യുവാക്കൾ എന്നിവരെയാണ് സിൻഡിക്കേറ്റ് ലക്ഷ്യമിട്ടതെന്നും Deputy Police Commissioner Crime Branch Harsheen Dora പറഞ്ഞു. സുഹൈലിനെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് കുറച്ചുകാലമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് തെക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ ഒരു ഗസ്റ്റ് ഹൌസിൽ വച്ചാണ് സുഹൈലിനെയും സുജിനെയും പോലീസ് പിടിച്ചത്. റെയ്ഡിൽ ആറ് കിലോഗ്രാം മെത്താംഫിറ്റമിൻ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിൽ സുഹൈലിനെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് കുറച്ചു കാലമായി നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നും അവർക്ക് പോലീസിനോട് പറയേണ്ടി വന്നു. തുടർന്നാണ് പോലീസ് ബംഗളൂരിലെത്തി റെയ്ഡ് നടത്തിയ ദമ്പതികൾ അടക്കമുള്ളവരെ പിടിച്ചത്. തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ നെഞ്ചിനുള്ളിൽ കുടുങ്ങിയ ഗൈഡ് വയർ എടുക്കുന്നതിന് സഹകരിക്കണമെന്ന ആവശ്യവുമായി ജില്ലാ medical officer Sree Chitra medical centre അധികൃതർക്ക് കത്തു നൽകും. കാർഡിയോവാസ്കുലാർ, റേഡിയോളജി വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനമാണ് തേടുന്നത്. ഇവരുടെ സൗകര്യം കൂടി നോക്കിയ ശേഷം അടുത്ത ആഴ്ച മെഡിക്കൽ ബോർഡ് യോഗം ചേരും. കാട്ടാക്കട കിള്ളി സ്വദേശിയായ എസ് സുമയ്യയുടെ ശരീരത്തിലാണ് ഗൈഡ് വയർ ഉള്ളത്. ബുധനാഴ്ച ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം എക്സ്റേ, സി ടി സ്കാൻ എന്നിവ പരിശോധിച്ചിരുന്നു. രണ്ടര വർഷം മുൻപ് കുടുങ്ങിയ ഗൈഡ് വയർ എടുക്കാനാകുമെന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധരുടെ പ്രതീക്ഷ. ശ്രീചിത്രയിലെ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ഇതേക്കുറിച്ച് വിശദമായ ചർച്ചയും നടത്തും. ഗൈഡ് വയർ എടുക്കാമെന്ന് ശ്രീചിത്രയിലെ ഡോക്ടർമാർ കൂടി അഭിപ്രായപ്പെട്ടാൽ വൈകാതെ സുമയ്യയെ സി ടി സ്കാനിന് വിധേയമാക്കും. ആവശ്യമെങ്കിൽ ആൻജിയോഗ്രാമും ചെയ്യും. ഗൈഡ് വയർ ഞരമ്പുകളിൽ ഒട്ടിച്ചേർന്നിട്ടില്ലെങ്കിൽ എടുക്കുന്നതിന് തടസ്സമില്ല. ചെറിയ മട്ടിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലും പുറത്തെടുക്കാൻ സാധിക്കുമെന്നും മെഡിക്കൽ ബോർഡിൽ അഭിപ്രായം ഉയർന്നിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയിട്ടുണ്ടെന്ന് ഏപ്രിലാണ് കണ്ടെത്തിയത്. ഉടൻ ശ്രീചിത്രയിലെ ഡോക്ടർമാരുടെ അഭിപ്രായം തേടിയപ്പോൾ പുറത്തെടുക്കുന്നത് വെല്ലുവിളിയാകുമെന്നായിരുന്നു മറുപടി. അതിനാലാണ് അവിടത്തെ സീനിയർ ഡോക്ടർമാരുടെ കൂടി അഭിപ്രായം തേടാൻ മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചത്.
യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കാൻ സഹായിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ച് യൂറോപ്യൻ നേതാക്കൾ. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. European Council President Antonio Costa, European Commission President Ursula von der Leyen എന്നിവരാണ് പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചത്. ശനിയാഴ്ച ഇരുപത്തിയേഴ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം കോപ്പൺഹേഗനിൽ നടക്കാനിരിക്കെയാണ് നേതാക്കൾ മോദിയുമായി സംസാരിച്ചത്. യുക്രൈൻ യുദ്ധം റഷ്യ അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുന്നതിൽ ഇന്ത്യയ്ക്ക് പ്രധാനപ്പെട്ട പങ്ക് നിർവഹിക്കാനുണ്ട്. യുക്രൈൻ യുദ്ധം ആഗോള സുരക്ഷയെ ബാധിക്കുകയും സാമ്പത്തിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. അതുവഴി ലോകത്തിനാകെ ഭീഷണി ഉയർത്തുന്നു. പ്രധാനമന്ത്രി മോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം Antonio Costa, Ursula von der Leyen എന്നിവർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വിവിധ രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ തീരുവകൾ നിയമവിരുദ്ധമെന്ന അപ്പീൽ കോടതിയുടെ വിധിക്ക് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിച്ച് ട്രംപ് ഭരണകൂടം. തീരുവ പ്രഖ്യാപനങ്ങൾ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ നിർണായകമായൊരു ഭാഗമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. റഷ്യയുടെ ഊർജ്ജോൽപ്പന്നങ്ങൾ വാങ്ങിയതിന് ഇന്ത്യക്കെതിരെ രാജ്യാന്തര അടിയന്തര സാമ്പത്തികാധികാര നിയമമുപയോഗിച്ച് തീരുവ ചുമത്താൻ പ്രസിഡന്റ് അടുത്തിടെ അധികാരം നൽകി. യുദ്ധം തകർത്ത യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഒരു നിർണായക ഭാഗമാണിത് എന്ന് ഹർജിയിൽ പറയുന്നു. ചരക്കുസേവന നികുതി കൂടുതൽ ലളിതമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും ചേർന്ന് നടപ്പാക്കിയത് പ്രധാനപ്പെട്ട തീരുമാനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജി എസ് ടി കൂടുതൽ ലളിതമായി മാറിയിരിക്കുകയാണെന്നും ജി എസ് ടിയിൽ രണ്ട് നിരക്കുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും മോദി പറഞ്ഞു. രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ള ഇരട്ട ഡോസാണ് G S T two point zero എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജി എസ് ടി പരിഷ്കാരങ്ങൾ നവരാത്രിയുടെ ആദ്യ ദിവസമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദീപാവലിക്കും ഛഠ് പൂജയ്ക്കും മുൻപ് സന്തോഷത്തിന്റെ ഇരട്ടി ധമാക്ക വാഗ്ദാനം ചെയ്യുകയാണ്. ദരിദ്രർ, നവമധ്യവർഗം, മധ്യവർഗ സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, കർഷകർ, യുവാക്കൾ എന്നിവർക്കാണ് ജി എസ് ടി പരിഷ്കാരങ്ങൾ പ്രത്യേകിച്ചും ഗുണം ചെയ്യുക. ഇത് തൊഴിലവസരങ്ങളും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കും. ഉപഭോഗത്തിലും വളർച്ചയിലും പുതിയൊരു മുന്നേറ്റമുണ്ടാകും. പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടും. ജി എസ് ടി പരിഷ്കാരങ്ങളിലൂടെ ഇന്ത്യയുടെ ഊർജ്ജസ്വലമായ സമ്പദ്വ്യവസ്ഥയിൽ അഞ്ച് രത്നങ്ങൾ ചേർത്തിട്ടുണ്ട്. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനും ഫെഡറലിസത്തെ ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കുമെന്ന് മോദി പറഞ്ഞു. അതേസമയം കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവും മോദി ഉന്നയിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് അവർ നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണം, മരുന്ന് എന്നിവയ്ക്ക് പോലും നികുതി ചുമത്തിയിട്ടുണ്ടെന്നും കോൺഗ്രസ് കുട്ടികളുടെ ടോഫിക്ക് പോലും നികുതി ചുമത്തിയെന്നും മോദി പറഞ്ഞു.
ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് വളരെ മുൻപ് വെളിപ്പെടുത്തൽ നടത്തിയ പോലീസുകാരനാണ് ഉമേഷ് വള്ളിക്കുന്ന്. എന്നാൽ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെ കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒയുമായിരുന്ന അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടു. കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത് പോലീസ് സ്റ്റേഷനിൽ വെച്ച ക്രൂരമർദ്ദനത്തിനിരയായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഉമേഷ് മുൻപ് ഉന്നയിച്ച ആരോപണങ്ങൾ കൂടുതൽ പ്രസക്തമാവുകയാണ്. പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൊന്നു മാത്രമാണ് കസ്റ്റഡി മർദ്ദനം. ഞാൻ ഫറോക്ക് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പ്രതിയെ മുകൾ നിലയിലെ റെസ്റ്റ് റൂമിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് നിർത്തി. സി സി ടി വി ഉണ്ടെന്നറിഞ്ഞിട്ടും സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോമാണ്. അവർക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവം. അത്ര വലുതാണ് പോലീസിലെ മാഫിയ എന്നതും. മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ പോലീസ് കുറ്റകൃത്യങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തുന്നു ഉമേഷ് വള്ളിക്കുന്ന്. പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന കസ്റ്റഡി മർദ്ദനങ്ങളുടെ ഒരു ഇരയാണ് വി എസ് സുജിത്. ഞാൻ പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോഴാണ് പോലീസിൽ ഗുണ്ടാസംഘങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത്. അന്ന് നൽകിയ പരാതിയിൽ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. പകരം എന്നെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. പിന്നീട് പോലീസുകാരിലെ പല ഉന്നതർക്കും ഗുണ്ടാസംഘങ്ങളുമായുള്ള ബന്ധം വെളിപ്പെട്ടു. I P S പദവിയിലിരിക്കുന്നവർ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള പോലീസുകാർ വരെ പലതരത്തിലുള്ള ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് കസ്റ്റഡി മർദ്ദനം. മേലുദ്യോഗസ്ഥരെ പ്രീതിപ്പെടുത്തി ജോലി ചെയ്യാനാണ് പല പോലീസുകാരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ സ്റ്റേഷനിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുമ്പോൾ പ്രതികരിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല. അനധികൃതമായ കസ്റ്റഡി പാടില്ലെന്നോ ബലപ്രയോഗം നടത്താൻ പാടില്ലെന്നോ പറയാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവിനേക്കാൾ വലിയ രാജഭക്തരം കാണിച്ച് അവർ ഈ ക്രൈമുകൾക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് പറയുന്നതും ഉമേഷ് വള്ളിക്കുന്നാണ്. സി സി ടി വി ഉണ്ടെന്നറിഞ്ഞിട്ടും സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോമാണ്. അവർക്കു പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവം. അല്ലാതെ അവർക്കിത്ര ധൈര്യമുണ്ടാവില്ല. പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ്. പക്ഷേ പോലീസുകാർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ സ്വാധീനമുണ്ട്. രണ്ടായിരത്തി മൂന്ന് തുടക്കത്തിലാണ് സ്റ്റേഷനുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത്. സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് സുജിത്തിനെ മർദ്ദിച്ചതെങ്കിൽ ഈ ദൃശ്യങ്ങൾ ആർക്കും കൊടുക്കേണ്ടതില്ല, അനായാസം നശിപ്പിച്ചു കളയാമെന്ന ധാരണയുള്ളതുകൊണ്ടാണ്, ആ ഉറപ്പുള്ളതുകൊണ്ടാണ്. വിവരാവകാശപ്രകാരം ഒരു മാസത്തിനുള്ളിൽ ലഭിക്കേണ്ട വിഷ്വൽസ് സുജിത്തിന് ലഭിച്ചത് രണ്ട് വർഷത്തിനു ശേഷമാണ്. ഇത്രയും വൈകിട്ടും ഈ വിഷ്വൽസ് നശിപ്പിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം അന്നത്തെ ദിവസം C C T V working അല്ലായിരുന്നു, വിഷ്വൽസ് നശിച്ചുപോയി തുടങ്ങിയ കള്ളങ്ങൾ ആ പോലീസുകാർ പറഞ്ഞിരുന്നു. സുജിത്തും വർഗീസും ചൊവ്വന്നൂരും ബുദ്ധിപൂർവ്വം പോരാടിയതുകൊണ്ടാണ് ഈ തെളിവുകൾ സംരക്ഷിക്കപ്പെട്ടത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണെന്ന് ഇവർക്കറിയുന്നതുകൊണ്ട് തന്നെ എന്റെ മുന്നിൽ വെച്ച ആളുകളെ മർദ്ദിക്കാറില്ല. ഞാൻ ഫറോക്ക് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പ്രതിയെ മുകൾ നിലയിലെ റെസ്റ്റ് റൂമിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് നിർത്തി.
ഒത്തുതീർപ്പിനായി സുജിത്തിനെ സമീപിച്ചവർ വലിയ തുക വാഗ്ദാനം ചെയ്തു. താങ്കൾക്ക് ഇതുപോലുള്ള വാഗ്ദാനങ്ങളോ ഭീഷണികളോ കിട്ടിയിട്ടുണ്ടോ? I ജിയായി വിരമിച്ച ഒരാളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഞാൻ പ്രതികരിച്ചപ്പോൾ പലതരത്തിലുള്ള ഭീഷണികളും ഒത്തുതീർപ്പിനുള്ള ക്ഷണങ്ങളും കിട്ടിയിട്ടുണ്ട്. റിട്ടയർഡാവാനായ സമയത്ത് അദ്ദേഹത്തിന്റെ ഇമേജിനെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തികൾ എന്റെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന് താക്കീതുകൾ കിട്ടിയിട്ടുണ്ട്. പോലീസ് സേനയ്ക്കകത്തു നിന്നായിരുന്നു ഇതെല്ലാം. പക്ഷേ എനിക്ക് സൗകര്യമില്ല, എനിക്കുണ്ടാവുന്ന നഷ്ടം ഞാൻ സഹിച്ചോളാം എന്നാണ് പറഞ്ഞത്. സസ്പെൻഷന് ശേഷം എനിക്കുണ്ടായ സാമ്പത്തിക നഷ്ടം നികത്തിത്തരാമെന്ന വാഗ്ദാനങ്ങൾ വരെയുണ്ടായിരുന്നു. ഇതിനൊന്നും ഞാൻ വഴങ്ങിയില്ല. പിറന്നു വീഴും മുൻപേ മരിച്ചുവെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ പിഞ്ചു ശരീരത്തിലെ ജീവന്റെ തുടിപ്പ് നഴ്സുമാരിൽ ഒരാൾ യാദൃച്ഛികമായി തിരിച്ചറിഞ്ഞു. അവളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ ഒരു ആശുപത്രി സംവിധാനമൊന്നാകെ കൈകോർത്തപ്പോൾ പിറന്നത് സന്തോഷത്തിന്റെ പൊന്നോണം. മരണത്തിന്റെ തണുപ്പിൽ നിന്ന നഴ്സസ് ഗീതയുടെ കൈപ്പിടിച്ചു ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന മാലാഖ കുഞ്ഞ് അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ സുഖമായിരിക്കുന്നു. തിരൂർ തലക്കടത്തൂർ അൽനൂർ ആശുപത്രിയാണ് പിഞ്ചുകുഞ്ഞിന്റെ പുനർജന്മത്തിന് വേദിയായത്. രക്തസ്രാവം വന്ന പൂർണ്ണ ഗർഭിണിയെ ബുധനാഴ്ചയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവരുടെ ഗർഭകാല പരിശോധന മറ്റൊരു ആശുപത്രിയിലായിരുന്നു. കുഞ്ഞിന് ജീവനുണ്ടാകില്ല എന്ന സങ്കടവാർത്ത അവസാന പരിശോധനയ്ക്ക് ശേഷം കുടുംബത്തെ അറിയിച്ചിരുന്നു. പ്രസവതീയതി ആകുന്നതുവരെ വീട്ടിൽ വിശ്രമിക്കാനും നിർദ്ദേശിച്ചു. ആ കാത്തിരിപ്പിനിടയിലാണ് രക്തസ്രാവമുണ്ടായത്. സ്ഥിരമായി കാണിക്കുന്ന ആശുപത്രിയിലേക്ക് ദൂരം കൂടുതലായതിനാൽ അൽനൂറിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കാലുകൾ ആദ്യം പുറത്തുവരുന്ന ബ്രീച്ച് പൊസിഷനിലായിരുന്നു കുഞ്ഞ്. പൊക്കിൽക്കൊടി കഴുത്തിൽ ചുറ്റിയ നിലയിലായിരുന്നു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അലീഷ ഷാജഹാൻ, ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ഫവാസ് എന്നിവരുടെ മേൽനോട്ടത്തിൽ മെഡിക്കൽ സംഘം സാധാരണ പ്രസവം സാധ്യമാക്കി. ഓമനത്തമുള്ള പെൺകുഞ്ഞ്, ദേഹത്താകെ നീലനിറം. കുഞ്ഞിന് ജീവനില്ലെന്ന് നേരത്തെ ഡോക്ടർ അറിയിച്ചതിനാൽ പുറത്തുള്ളവർക്ക് കൈമാറാനായി നഴ്സുമാരെ ഏൽപ്പിച്ചു. കുഞ്ഞിനെ പൊതിഞ്ഞ് കൈമാറുന്നതിനായി എത്തിയ മുതിർന്ന നഴ്സ് കെ എം ഗീതയ്ക്ക് കുഞ്ഞിന്റെ പൊക്കിൽ കുടിയിൽ ജീവന്റെ മിടിപ്പ് അനുഭവപ്പെട്ടു. ഉടൻ സി പി ആർ നൽകി. കരയാനായി കുഞ്ഞിന്റെ കാലിലടിച്ചു. പല ശ്രമങ്ങൾക്കൊടുവിൽ കുഞ്ഞ് ശ്വാസമെടുത്തു. വിവരമറിയിച്ചപ്പോൾ ഡോക്ടർമാർ ഓടിവന്നു. പിന്നീട് ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന ശ്രമങ്ങൾക്കൊടുവിൽ കുഞ്ഞ് സാധാരണ നിലയിലായി. തിരൂർ സ്വദേശികളാണ് രക്ഷിതാക്കൾ. തുടർ ചികിത്സകൾക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് അൽനൂർ ആശുപത്രി മാനേജർ കെ ടി അൻസാർ പറഞ്ഞു.